ശബരിമലയിലെത്തി അയ്യപ്പ ദർശനം നടത്തി അനിൽകുമാർ കേശവപിള്ള. ദക്ഷിണാഫ്രിക്കൻ പാർലമെന്റിലേക്ക് തുടർച്ചയായി രണ്ടാം വട്ടവും തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് അനിൽകുമാർ. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം വെള്ളിയാഴ്ച പുലർച്ചെ 5 മണിയോടെ ഭാര്യ മിനി പിള്ള, സുഹൃത്ത് നരേന്ദ്രൻ എന്നിവർക്കൊപ്പമാണ് അനിൽകുമാർ അയ്യപ്പ ദർശനത്തിനായി എത്തിയത്. ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റേൺ കേപ്പ് പ്രവിശ്യയിൽ നിന്നും ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 2019-ലും 2024-ലും മെമ്പർ ഓഫ് പ്രൊവിൻഷ്യൽ ലെജിസ്ലേച്ചറായി തിരഞ്ഞെടുക്കപ്പെട്ട അനിൽകുമാർ 74 അംഗ സഭയിലെ ഏക ഇന്ത്യൻ വംശജൻ കൂടിയാണ്. തിരുവല്ല മന്നംകരച്ചിറ സ്വദേശിയും മതിൽഭാഗം മാലിയിൽ പരേതനായ കേശവപിള്ളയുടെയും ഈശ്വരിപ്പിള്ളയുടെയും മകനായ അനിൽകുമാർ 1990 കാലഘട്ടത്തിലാണ് ദക്ഷിണാഫ്രിക്കയിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പിന്നീട് ഈസ്റ്റേൺ കേപ്പ് പ്രവിശ്യയിലെ രാഷ്ട്രീയത്തിൽ സജീവമാവുകയായിരുന്നു. ശബരീശ ദർശനശേഷം തന്ത്രി, മേൽശാന്തിമാർ എന്നിവരെയും കണ്ട് അനുഗ്രഹം വാങ്ങി അയ്യപ്പ ദർശനം നടത്താനായതിന്റെ സന്തോഷം പങ്കുവച്ചാണ് മലയിറങ്ങിയത്. News bureau, Sannidhanam.